Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
ജീവിതഗന്ധിയായ പുസ്തക രചനകൾ തീർത്ത് ദേശീയ അധ്യാപക ദിനത്തിൽ ശ്രദ്ധ നേടി അധ്യാപകൻ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ.
ദേശീയ അധ്യാപക ദിനത്തിൽ അക്ഷരോപാസനയിലൂടെ ശ്രദ്ധേയനാവുകയാണ് ഡോക്ടർ സംഗീത് രവീന്ദ്രൻ എന്ന അധ്യാപകൻ. അക്ഷരങ്ങളെ ഉപാസിച്ചുകൊണ്ടുള്ള സംഗീത് മാഷുടെ ജീവിതത്തിന് രണ്ടര പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. കവി, നിരൂപകൻ, പത്രപ്രവർത്തകൻ, ആത്മീയ പ്രഭാഷകൻ എന്നീ നിലകളിലും സജീവമാണ് ഈ അധ്യാപകൻ. രണ്ടായിരത്തി നാലിൽ തുടങ്ങിയ എഴുത്തുവഴിയിൽ എട്ടോളം കവിതാ സമാഹാരങ്ങൾ ഇതിനകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ നിരവധി മാസികകളിലും സംഗീത് രവീന്ദ്രന്റെ രചനകൾ അച്ചടിച്ചു വന്നിട്ടുണ്ട്. പാലാ സ്വദേശിയായ doctor Sangeeth Raveendran Tarur Pazhampalakode S M M higher secondary സ്കൂളിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈസ്കൂൾ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചതോടെ എഴുത്തുമേഖലയിൽ സജീവമായി.
ശ്രദ്ധേയമായ ശ്രദ്ധേയമായ ഒരു പുസ്തകം കുറുകുന്ന ഓർമ്മകൾ എന്ന പുസ്തകമാണ്. ഈ കുറുകുന്ന ഓർമ്മകൾ എന്ന പുസ്തകം അത് പതിനഞ്ചോളം വ്യത്യസ്ത ദേശത്തുള്ള പതിനഞ്ചോളം സാഹിത്യകാരന്മാരുടെ പുസ്തകങ്ങൾക്ക് ഞാൻ എഴുതിയ അവതാരികകളുടെ ഒരു സമാഹാരമാണ് കുറുകുന്ന ഓർമ്മകൾ. ആ പുസ്തകം, ആ കുറുമ കുറുകുന്ന ഓർമ്മകൾ എന്ന പേര് തന്നെ അതിൽ തന്നെ ഉണ്ട്. നമ്മുടെ സാഹിത്യ സബരിയുടെ ഒരു ലക്ഷ്യം അതിൽ തന്നെ ഉണ്ട്. ഓർമ്മകളാണ് മിക്കവാറുമുള്ള കവിതകളിൽ. എനിക്ക് കവിതകളുടെ വഴിവട്ടമായി തീർന്നത് ഓർമ്മകളും നഷ്ടവും ഒക്കെ തന്നെയാണ്. സ്നേഹം അതിൽ പ്രധാനമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ഈ അക്ഷരങ്ങളിങ്ങനെ കുമിഞ്ഞുകൂടി വരുന്നതിന് വേണ്ടി എഴുതുകയല്ല ഞാൻ ചെയ്യുന്ന, വാട്സപ്പിൽ ടൈപ്പിംഗ് ആണ്. അങ്ങനെ അതിന് സമയവും കാലവും ഒന്നുമില്ല. എപ്പം മനസ്സിൽ തോന്നുന്നോ ആ സമയത്ത് ഫോൺ എടുത്ത് ടൈപ്പ് ചെയ്ത് അങ്ങനെ ആ വരികൾ അങ്ങനെ ശേഖരിച്ച് വെക്കുകയാണ്. അത് പിന്നീട് പുസ്തകമാക്കുന്ന സമയത്ത് എല്ലാ വരികളും കൂടി എടുത്ത് അതിന് തലക്കെട്ടിട്ട് അതിനെ കവിതാ രൂപത്തിലേക്ക് അതിനെ കൊണ്ടുവരികയാണ് ചെയ്യാറുള്ളത്. എന്താണേലും സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും അതുപോലെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒരു സ്നേഹം, പിന്നെ അതുമല്ല സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട് പല സ്ഥലത്തും സാഹിത്യ ശില്പശാലകൾ, കഥാ കവിതാ ശില്പശാലകൾ, പത്രപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് പത്രപ്രവർത്തനത്തിന്റെ ഉള്ളറകളെ കുറിച്ചുള്ള അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ ഒക്കെ ഈ കഴിഞ്ഞ നാളുകൾക്ക് ഏകദേശം അൻപതോളം സ്കൂളുകളിൽ എനിക്കത് എടുക്കാനായിട്ട്, ക്ലാസ് എടുക്കാനായിട്ട് അവിടെ വിളിച്ച് ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അച്ഛന്റെ ഓർമ്മകളിൽ എഴുതിയ ആ ശംഖ് നീ ആർക്കും നൽകി എന്ന കവിതാ സമാഹാരം സംഗീത് രവീന്ദ്രന്റെ പ്രിയ പുസ്തകമാണ്. തന്റെ അധ്യാപന കേന്ദ്രമായ Pazhampalakode S M M higher secondary school അങ്കണത്തിൽ വെച്ച് തന്റെ രചനകളെക്കുറിച്ച് മലയാളം അധ്യാപകനായ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ സംസാരിക്കുന്നു. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഡോക്ടർ സംഗീത് രവീന്ദ്രന്റെ ആദ്യ കവിതാ സമാഹാരം ഉറുമ്പ് പാലം എന്ന കവിതാ സമാഹാരവും ഏറെ ശ്രദ്ധേയമാണ്.
ഉറുമ്പുപാലം എന്ന കവിത ഏത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പുസ്തകമായിരുന്നു. ആ പുസ്തകം നിരവധി വായനക്കാരൻ്റെ പുസ്തകമായിരുന്നു. ഒരുപാട് പ്രോത്സാഹനം എനിക്ക് ലഭിച്ചു. അതിനാൽ തന്നെ തൊട്ട് പുസ്തകം ഇറങ്ങുന്നതിനായി അധികം കാലതാമസം വേണ്ടി വന്നില്ല. അതേ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഹൃദയസാക്ഷ്യം എന്ന് പറയുന്ന ഒരു കവിത ഇറങ്ങി. തുടർന്ന് എൻ്റെ ഗവേഷണ പ്രബന്ധമായ സച്ചിദാനന്ദ സച്ചിദാനന്ദന്റെ കവിതയിലെ ഇമേജറി എന്ന ആ ഗവേഷണ പ്രബന്ധം പുസ്തകമായി. അത് കോഴിക്കോട്, ഈ മൂന്ന് പുസ്തകം കോഴിക്കോട് വേദാ ബുക്സാണ് ഇറക്കിയത്. തുടർന്നുള്ള പുസ്തകങ്ങൾ കോഴിക്കോട് കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിക്കുന്ന സരോവരം ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഏകദേശം എട്ടോളം പുസ്തകങ്ങൾ ഈ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എട്ടോളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ അകത്തെ ഒരു കാര്യം. എൻ്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കൾ, കുടുംബത്തിൽ ഭാര്യ, മക്കള്, അമ്മ ഒക്കെ എല്ലാവരും തന്നെ എനിക്ക് ഈ കവിതാ രചനാ മേഖലയിൽ അവരുടെ പ്രാർത്ഥനയും സ്നേഹവും ഉണ്ട് എന്നുള്ളതാണ്, പ്രോത്സാഹനവും ഉണ്ട് എന്നുള്ളതാണ് ഇങ്ങനെ ഈ പുസ്തകങ്ങൾ തുടരെ തുടരെ പുസ്തകങ്ങൾ ഇറക്കാനും അത് പ്രസിദ്ധീകരിക്കാനും ഒക്കെ സാധിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ തന്നെ നാളെ നാളത്തെ കഴിഞ്ഞ് അച്ഛൻ്റെ രണ്ടാമത്തെ ആണ്ടാണ്. ഈ ആണ്ടിന് ഒരു പുസ്തകം, അച്ഛൻ്റെ ഓർമ്മ നിലനിൽക്കുന്ന, അച്ഛന് എഴുത്തും വായനയോടും ഒക്കെ വളരെ സ്നേഹമുള്ള ആളായിരുന്നു. ജീവിത പരിതോസ്ഥകൾ കണ്ട് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള അക്കാദമിക്കായിട്ടുള്ളൊരു വിദ്യാഭ്യാസം ഒന്നും സ്വായത്തമാക്കാൻ സാധിച്ചില്ല. പക്ഷേ എങ്കിലും അച്ഛന് എഴുത്തും വായനയും ഇന്ന് അച്ഛൻ എഴു എഴുതുന്ന രീതിയിൽ അല്ലെങ്കിൽ ചിന്തിക്കുന്ന രീതിയിൽ എനിക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ പി എച്ച് ഡി കഴിഞ്ഞ ഒരാളായിട്ട് പോലും അച്ഛന് പറയുന്ന രീതിയിൽ ചിന്തിക്കാനായിട്ട് ഉള്ള ഒരു സാഹചര്യവും ഒരു അവസ്ഥയും എനിക്ക് എൻ്റെ ഒരു ജീവിതായുസിൽ വന്നു ചേരുമോ എന്നറിയത്തില്ല. കാര്യം അച്ഛനെ കഴിഞ്ഞും പിന്നെ വളരാൻ എനിക്ക് സാധിച്ചില്ല. അത്രത്തോളം വളരണമെന്നേ ഉള്ളൂ, അതിൽ കവിയണമെന്നല്ല. പക്ഷേ അത്രത്തോളം എത്താൻ സാധിക്കുമെന്ന് സംശയമുണ്ട്.
വരും കാലങ്ങളിലും മികച്ച അധ്യാപകനായി തുടരുന്നതോടൊപ്പം എഴുത്തുമേഖലയിലും സജീവമാകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ അക്ഷരോപാസകൻ. തന്റെ പിതാവിന്റെ ശ്രാദ്ധദിനത്തിൽ പുതിയ ഗ്രന്ഥം പുറത്തിറക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ അദ്ദേഹം. നിരന്തരമായ പുസ്തക രചനകളിലൂടെ മികവ് തെളിയിക്കുന്ന അധ്യാപകൻ ഡോക്ടർ സംഗീത് രവീന്ദ്രന് അധ്യാപക ദിനത്തിൽ Pazhampalakode Sankara Menon memorial higher secondary സ്കൂളിലെ staff secretary M N Vinod, H M in charge Mini എന്നിവർ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചു.
ഇന്ന് അധ്യാപക ദിനമാണ്. ലോകത്തിലെ എല്ലാ അധ്യാപകർക്കും ആദ്യമായിട്ട് ഇതിനുള്ള ആശംസ പറയുന്നു. ഇവിടെ അഭിമാനകരമായിട്ട് നമുക്ക് പറയാനുള്ള സംഗതി എന്ന് വെച്ചാൽ, നമ്മുടെ വിദ്യാലയത്തിലെ മലയാളം അധ്യാപകനായ ഡോക്ടർ സംഗീത് രവീന്ദ്രന്റെ പുസ്തകം, എട്ടോളം പുസ്തകങ്ങളാണ് അദ്ദേഹം ഈ കാലയളവിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്. അഞ്ച് കവിതകളും പഠന സമാഹാരങ്ങൾ ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ അദ്ദേഹം പൂർത്തീകരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വിദ്യാലയത്തിനും സമൂഹത്തിനും സാഹിത്യ ലോകത്തിനും തികച്ചും അഭിമാനകരമായ പ്രവൃത്തിയാണ് അദ്ദേഹം അധ്യാപകൻ എന്ന നിലയിൽ നിർവഹിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ അധ്യാപക ദിനത്തിൽ അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു.
എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിനാശംസകൾ. ഞങ്ങളുടെ പഴമ്പാലക്കോട് എസ് എം ഹൈസ്കൂളിലെ മികച്ച ഒരു അധ്യാപകനാണ് ഡോക്ടർ സംഗീത് രവീന്ദ്രൻ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ധാരാളം ബുക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ തരത്തിലും അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഒരു ഗുരു എന്ന നിലയിൽ ഏറ്റവും അദ്ദേഹത്തിൻ്റെ എല്ലാ സ്നേഹങ്ങളും ശിഷ്യന്മാർക്ക് നൽകി ഒരു മികച്ച ഗുരു എന്ന് തന്നെ ഡോക്ടർ സംഗീത് രവീന്ദ്രനെ വിശേഷിപ്പിക്കാം.
C C V news, Thiruvilwamala.